ഹൈറേഞ്ചിൽ ഫുട്ബോളിന് പ്രചാരം നൽകിയ കുമളിയുടെ സ്വന്തം കെ.ജെ യാസിന്റെ ഖബറടക്കം കുമളി ഷംസുൽ ഇസ്ലാം ജമാഅത്ത് ഖബർസ്ഥാനിൽ നടന്നു. വെള്ളിയാഴ്ച പുലർച്ചെ ഹൃദയാഘാതം മൂലമാണ് യാസിൻ മരണപ്പെട്ടത്. കുമളി പൗരാവലിയുടെ നേതൃത്വത്തിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ അനുശോചന യോഗം ചേർന്നു. കുമളിയിലെ സുമനസ്സുകളുടെ സഹായത്താൽ യാസിന്റെ കുടുംബത്തിന് സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ വീട് വെച്ചു നൽകും.
അവന്റെ കൺട്രോൾ നമ്മൾ നഷ്ടപ്പെടുത്തണം. ജസ്റ്റ് ഒറ്റ ഷൂട്ടാൻ പോയപ്പോഴത്തേക്ക് ആ ചെയ്തേ പറ്റുള്ളൂ. വേറെ പകരക്കാരൻ വന്ന് വന്ന് വെളി നിൽക്കുന്ന ആൾക്ക് ചെയ്യാൻ പറ്റുമോ?
ഹൈറേഞ്ചിന്റെ കാൽപന്ത് ചരിത്രമെടുത്താൽ കാലാപ്പള്ളിയിൽ കെ.ജെ യാസിൻ എന്ന പേര് തെളിഞ്ഞു നിൽക്കും. സന്തോഷ് ട്രോഫി അസിസ്റ്റന്റ് കോച്ചായിരുന്ന രാജീവിൽ നിന്നാണ് 94-96-ൽ കാൽപന്ത് കളിയുടെ പാഠങ്ങൾ പഠിച്ചു തുടങ്ങുന്നത്. തുടർന്ന് നിരവധി വിജയങ്ങൾ ഇദ്ദേഹത്തെ തേടിയെത്തി. ജീർണാവസ്ഥയിലായിരുന്ന കുമളി മാസ്റ്റർ പീസ് ക്ലബിന് പുതുജീവൻ നൽകി. തുടർന്ന് ഹൈറേഞ്ചിലെ കാൽപന്ത് കളിയിൽ നിന്ന് ദേശീയ, അന്തർദേശീയ താരങ്ങളെ വളർത്തിയെടുക്കാൻ ജീവിതം മാറ്റിവെച്ചു. കുമളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ തന്റെ പരിശീലന കളരിക്കുള്ള ഇടമാക്കി. ഇതിന്റെ ഫലമായി ചെന്നൈ എഫ്സി താരവും അന്തർദേശീയ ക്ലബിനായി ബൂട്ടണിയുന്ന സച്ചു സിബി അടക്കമുള്ള താരങ്ങളുടെ കാൽപന്ത് മികവ് കണ്ടെത്തി ഉയർത്തിക്കൊണ്ടുവരുവാൻ യാസിനായി. കാൽപന്ത് കളിക്കൊപ്പം പിഎസ്സി പരീക്ഷകൾ എഴുതി ഷോർട്ട് ലിസ്റ്റിൽ വന്ന് ഫിസിക്കൽ ടെസ്റ്റ് തയ്യാറെടുക്കുന്ന ഹൈറേഞ്ച് മേഖലയിലെ കുട്ടികൾക്ക് ആശ്രയ കേന്ദ്രമായിരുന്നു യാസിൻ. ഇതിന്റെ ഫലമെന്നോളം രണ്ട് എസ്ഐമാർ, 78 സിപിഒമാർ ഉൾപ്പെടെ 103 പേരാണ് ഇപ്പോൾ സർക്കാർ സർവീസിൽ പ്രവേശിച്ചിരിക്കുന്നത്. കുമളിയിലെ തന്നെ കലാ സാംസ്കാരിക രംഗങ്ങളിലും യാസിൻ സജീവമായിരുന്നു.
പക്ഷെ അവരുടെ ആത്മാർത്ഥമായിട്ടുള്ള പണിയെടുപ്പ് അത്ഭുതകരമായി. പറഞ്ഞു കൊടുത്തിട്ട് പോയാൽ മതി, അടുത്ത ദിവസം ട്രാക്ക് റെഡി. ഇപ്പം ഈ ട്രാക്ക് കണ്ടിട്ട് ഹൃദയം തകർന്നു പോലെ എനിക്ക് തോന്നുകയാണ്. അപ്പൊ അന്ന് ഇവിടെ ഉണ്ടായിരുന്ന ആളുകൾ വലിയ പരിപാടന്മാരും എല്ലാം ഉണ്ട് എന്ന് പറയുന്നത് ആരോഗ്യവാന്മാരായിരുന്നു. അവരെ അന്ന് യാസീന് ഒന്നും പറഞ്ഞു കൊടുക്കാനോ അല്ലെങ്കിൽ ഒന്നും ആയിട്ടില്ല. അത് പയ്യനാണ്.
കുമളി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.എം. സിദ്ദിഖ് അധ്യക്ഷത വഹിച്ച അനുശോചന യോഗത്തിൽ വിവിധ രാഷ്ട്രീയ പാർട്ടി, സംഘടനാ, കലാ സാംസ്കാരിക പ്രതിനിധികൾ എന്നിവർ സംസാരിച്ചു. കുമളിയിലെ ബഹുജനങ്ങളുടെ സഹകരണത്തോടെ സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ യാസിന്റെ കുടുംബത്തിന് സ്വന്തമായി വീട് വെച്ചു നൽകാനും തീരുമാനമായി. Idukki vision, Kumily.